മോശ പറഞ്ഞു, കർത്താവേ, നിന്റെ സാന്നിധ്യം കൂടെ പോരുന്നില്ലെങ്കിൽ എന്നെ അയക്കരുത് എന്ന് പറഞ്ഞു. കാരണം ദൈവ സാന്നിധ്യം ഉള്ളതുപോലെ ആരെല്ലാം ഉണ്ടെങ്കിലും, ആമേൻ, എത്ര ദൂതഗണങ്ങളുണ്ടെങ്കിലും, ആമേൻ, എത്ര ലോകത്തിൽ പ്രഗത്ഭനായ മനുഷ്യനുണ്ടെങ്കിലും, അല്ലെങ്കിൽ ശക്തരായ ദൂതന്മാരുണ്ടെങ്കിലും, ഞാൻ പറയട്ടെ, ആമേൻ, അവരെല്ലാം പരാജയപ്പെടും. പക്ഷെ ദൈവമുണ്ടെങ്കിൽ എല്ലാ പരാജയങ്ങളെയും വിജയമാക്കി തീർക്കുന്നതാകുന്നു ദൈവശക്തി. അതുകൊണ്ടാണ് യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, ആമേൻ, നീ കാലാഗ്രഹത്തിലാണെങ്കിലും, ആമേൻ, അത് കാലാഗ്രഹത്തിലാണെങ്കിലും, ആമേൻ സ്തോത്രം, ആമേൻ, നീ അതിൽ നിന്ന് പുറത്തു വരുവാൻ ദൈവം നിന്നെ ശക്തനാക്കി മാറ്റും. യോസഫ് ആമേൻ പൊട്ടക്കിണറ്റിനകത്ത് കിടന്നപ്പോഴും അവനെ ദൈവം പുറത്തു കൊണ്ടുവന്നു. ആമേൻ, ദൈവ സാന്നിധ്യം പുറത്തു കൊണ്ടുവന്നു. പോത്തിപ്പുകാരൻ്റെ വീട്ടിൻ്റെ അകത്താണെങ്കിലും അത് കാലാഗ്രഹത്തിൽ പോയി പെട്ടപ്പോഴും, ആമേൻ, അവിടുന്ന് കാരാഗ്രഹത്തിൻ്റെ അകത്തുനിന്ന് ദൈവം അവനെ തുറന്ന് രാജകൊട്ടാരത്തിലേക്ക് വഴിനയിച്ചതുപോലെ ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, കാൽവറി യേശു ക്രിസ്തുവിനെ മുറുകെ പിടിക്കുന്ന നിങ്ങൾ നിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചുകൊണ്ട്, അത് സ്തോത്രം, യേശു ക്രിസ്തു കാൽവറി കൊണ്ട്, കാൽവറി ക്രൂശ് കൊണ്ട് ഒതുങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ച് ഒതുങ്ങിയില്ല. കല്ലറയ്ക്കകത്ത് കൊണ്ടുവച്ചു, അവിടെ ഒതുങ്ങിയില്ല. മൂന്നാമത്തെ ദിവസം അത് സ്തോത്രം, അത് റോമ ഗവൺമെന്റിന്റെ മുദ്രയെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവന്റെ കല്ലറകൾ, അവൻ ഉരുട്ടി വെച്ച കല്ലുകളെ പൊളിച്ചു മാറ്റിക്കൊണ്ട് അവന്റെ പട്ടാളക്കാരെ പരാജയപ്പെടുത്തിക്കൊണ്ട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഇന്നും ജീവിക്കുന്നു. അവനെ ബന്ധിക്കുവാനോ കീഴടക്കാനോ ലോകത്ത് ഒരു ഗവൺമെന്റിനോ ഒരു രാജ്യത്തിനോ ഒരു രാജാക്കന്മാർക്കോ ഒരു പൈശാചിക ശക്തികൾക്ക് കഴിഞ്ഞിട്ടില്ല. യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ സകല മുഴങ്കാലും മടങ്ങുന്നു. എല്ലാ നാവും ഒരുപോലെ യേശുവിനെ കർത്താവെന്ന് വിളിച്ചു പറഞ്ഞു. എല്ലാ പൈശാചിക ശക്തികളും യേശുവിന്റെ നാമം കേൾക്കുമ്പോൾ വിറച്ച് അത് പേടിച്ച് വിറച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാകുന്നു. ഇന്ന് കർത്താവ് യേശുവിൽ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബം രക്ഷ പ്രാപിക്കുമെന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ.